ചില വീടുകളിലൊക്കെ നോമ്പിൻ്റെ മുപ്പത് ദിവസങ്ങളിൽ ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് തരിക്കഞ്ഞി അഥവാ തരി കാച്ചിയെടുത്തത്. നോമ്പ് തുറക്കുമ്പോൾ മാത്രമല്ല, നോമ്പ് എടുക്കുന്ന സമയത്തും തരിക്കഞ്ഞി കഴിക്കുന്നവരുണ്ട് കേട്ടോ. നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ ചിലർക്കൊക്കെ പറ്റുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കട്ടിയായി പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കറക്റ്റ് അളവിൽ ഫോളോ ചെയ്യാത്തതുകൊണ്ടാണ് ഇതുപോലെ തരിക്കഞ്ഞിക്ക് ആ ഒരു പ്രശ്നം വരുന്നത്. എങ്ങനെയാണ് നല്ലൊരു തരിക്കഞ്ഞി തയ്യാറാക്കി എടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നാല് കപ്പ് പാലാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. നമ്മൾ തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു വലിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുക, അതായത് ഒന്നോ രണ്ടോ ഗ്ലാസ് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നാല് കപ്പ് പാലും അതിൻ്റെ കൂടെ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഫുള്ള് പാലെടുക്കുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും ഏറ്റവും ടേസ്റ്റ് കേട്ടോ. നോമ്പിനൊക്കെ നമ്മൾ ഒരുപാട് തരിക്കഞ്ഞി കുടിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് എപ്പോഴും ഉണ്ടാക്കാറ്. അതായത് പാലും കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് രണ്ട് കഷ്ണം പട്ട ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇത് കറക്റ്റ് അളവാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ രണ്ട് പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇത് തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് റവ ചേർത്ത് കൊടുക്കുക. റവ ചേർക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. റവ ചേർക്കുന്ന സമയത്ത് നമ്മൾ ഇളക്കാണ്ടിരുന്നാൽ അത് കട്ട കുത്തി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കൈ കൊണ്ട് റവ ഇട്ട് കൊടുക്കുക, മറ്റേ കൈ കൊണ്ട് തവി വെച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്തെടുത്താൽ മതിയാവും. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി. നല്ല പോലെ തിളച്ചാൽ തന്നെ ഇത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി വീണ്ടും വീണ്ടും തിളപ്പിച്ചിട്ട് ഇത് കുറുക്കിയെടുക്കരുത്. അങ്ങനെ കുറുക്കിയെടുത്താൽ പിന്നെ ഇത് തണുക്കുന്ന സമയത്ത് ഒന്നുകൂടെ ഉറച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ നമ്മൾ എടുത്താൽ മതി. അതായത് തിളക്കുന്ന ആ സമയം തന്നെ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് എങ്ങനെയാണ് താളിച്ചൊഴിക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നര ടേബിൾ സ്പൂണോളം നെയ്യ് എടുക്കാം. ഇതിലേക്ക് ചെറിയുള്ളി ഒരു കാക്കപ്പോളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾ കാഷ്യൂനട്ടും റൈസിൻസും ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇത് ഒതൻറ്റിക് ടേസ്റ്റിൽ ഇത് ചെയ്തെടുക്കുമ്പോൾ ഇതിൽ ഉറപ്പായിട്ട് ചെറുള്ളി വേണം, അതുകൊണ്ടാണ്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നമുക്ക് റൈസിൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ, എത്ര വേണം എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ പലരും ഈ ചെറിയുള്ളി ഒഴിവാക്കിയിട്ടാണ് താളിച്ച് ഒഴിക്കുന്നത് കാണാറുള്ളത്. ശരിക്ക് നമ്മൾ തരി കാച്ചി എടുക്കുമ്പോൾ അതിൽ ചെറിയുള്ളി നിർബന്ധമാണ് കേട്ടോ. മൂപ്പിച്ച് ഒഴിക്കുന്ന സമയത്ത് നമ്മുടെ ചെറിയുള്ളി ഒരിക്കലും ആ കറുത്ത കളറിലേക്ക് പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ഗോൾഡൻ കളറിൽ തന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ നോക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു തരി കാച്ചിയത് തയ്യാറാക്കിയെടുക്കാനുള്ള പണി. നോമ്പ് വിഭവങ്ങളിൽ ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് തരി കാച്ചിയത്. ഇത് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം തരി കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മൾ എടുത്ത അതേ അളവിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ തരി നമുക്ക് നല്ല കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുവരെ തരി കാച്ചിട്ട് ശരിയാവാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്തോളൂ, എന്നിട്ട് ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട, ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.